പ്രതിസന്ധികൾ മറികടന്ന് തെരഞ്ഞെടുപ്പിനൊരുങ്ങാനാണ് UDF നേതൃത്വത്തിന്റെ നീക്കം. അജണ്ടകൾ നിശ്ചയിക്കാതെ ചേർന്ന UDF യോഗത്തിൽ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു മുഖ്യ ചർച്ച. സോഷ്യലിസ്റ്റ് ജനതയ്ക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും പുറമെ CMPയും ലോക്സഭാ സീറ്റിനായി രംഗത്തെത്തി.
CMP എനിക്കൊരു സീറ്റ് കിട്ടിയുള്ളത് ആഗ്രഹമുണ്ട്. മറ്റേ സോഷ്യലിസ്റ്റ് ജനതയ്ക്ക് ഒരു സീറ്റ് കിട്ടിയുള്ളത് ആഗ്രഹമുണ്ട്. അത് പറഞ്ഞില്ല. മറ്റ് രണ്ട് കക്ഷികൾക്കും ഓരോന്നും കൂടി അഡീഷണൽ ആയിട്ട് കിട്ടിയുള്ള താല്പര്യമുണ്ട്.
തങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ തീർന്നിട്ട് മതി സീറ്റ് ചർച്ച എന്നതായിരുന്നു JSS അടക്കമുള്ള ഘടകകക്ഷികളുടെ നിലപാട്. 6-ന് ഘടകകക്ഷികളുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കി ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ വീതം വെച്ച് നൽകാൻ UDF നേതൃത്വം തീരുമാനിച്ചു. പിന്നീട് 16-ന് UDF യോഗം വീണ്ടും ചേർന്ന് സീറ്റ് ചർച്ചകളിലേക്ക് കടക്കും. ഇതിനിടെ ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിനെ തുടർന്ന് കേരള കോൺഗ്രസ് ബി കടുത്ത നിലപാടിലാണ്. UDF യോഗത്തിൽ കേരള കോൺഗ്രസ് ബി പ്രതിനിധി എത്തിയെങ്കിലും മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ പ്രതിഷേധമറിയിച്ചും മടങ്ങിപ്പോയി. ഗണേഷ് കുമാർ ഇനി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലേക്കില്ലെന്ന് പാർട്ടി യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് R Balakrishna Pillai പറഞ്ഞു.
ഈ UDFന്റെ മന്ത്രിസഭയിൽ എത്ര നാളുണ്ടോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. UDFന്റെ മന്ത്രിസഭയിൽ ഞങ്ങളുടെ പ്രതിനിധി പങ്കാളിയാകുന്നില്ല എന്ന് തീരുമാനിച്ചു. അത് രമേശ് ചെന്നിത്തല തീരുമാനിച്ച പോലല്ല ഈ തീരുമാനം. ആഴ്ചയിലൊരിക്കൽ വീതം ഞാനില്ല മന്ത്രിസഭയിൽ, ഈ മന്ത്രിസഭയിൽ ഞാനില്ല, ഇതിനില്ല എന്ന് പറഞ്ഞിട്ട് മന്ത്രിസഭയിൽ ചേരാൻ KV Ganesh കുമാറിനെ ഞങ്ങൾ അനുവദിക്കുന്നില്ല. KV Ganesh കുമാറിന് വേണ്ടാതാനും.
രാവിലെ ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ചീഫ് വിപ്പ് PC ജോർജിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം മുഖ്യമന്ത്രി UDF യോഗത്തിൽ ഉന്നയിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. Indiavision, Thiruvananthapuram.